ഞാൻ പൊതുവെ ഒരു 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 ഇൻട്രോവേർട്ടാണ് ഇപ്പോഴും.
ഉം. <laughs>
അല്ല, അത്ര ഇൻട്രോവേർട്ടായ ഒരാൾ ഇന്ന് ആയിരക്കണക്കിന് ജനങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരാൾ എന്ന ലെവലിലേക്ക് എത്തി.
നമ്മൾ ടാലൻസ് ഉപയോഗിച്ച് വിജയിച്ചെന്ന് പറയുമ്പോൾ നമ്മൾ എ ആർ റഹ്മാനെന്നോ അല്ലെങ്കിൽ ദാസേട്ടൻ എന്നൊക്കെ പറയുന്ന ഇവരൊക്കെ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ഇവർ ആ ഒരു മേഖലയിലേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നപ്പോൾ കാലിൽ നിന്ന് പെരുവിരലിൽ നിന്ന് അവരുടെ തലച്ചോറിലേക്ക് ഒരു തരം ഇലക്ട്രിക് ഷോക്ക് പോലെ അവർക്ക് ഫീൽ ചെയ്യാറുണ്ട്.
ഉം. ഉം.
സയൻസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ പതിനാറ് വയസ്സാകുന്നതിന് മുമ്പ് തന്നെ അയാളുടെ ന്യൂറോ ഫോർമേഷനകത്ത് ഒരു സ്ട്രോങ് ലൈൻ, ഒരു ടി ലൈൻ, ഒരു സ്ട്രോങ് കണക്ഷൻ ഉണ്ടാവും. അതാണ് അയാളുടെ ടാലൻറ്റ് ലൈൻ. ഏത് വ്യക്തിയാണെങ്കിലും അവർക്കൊരു ടാലൻറ്റ് ലൈൻ ഉണ്ട്.
സാർ, ഇപ്പം ഒരു സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു മോട്ടിവേഷണൽ സ്പീക്കിംഗ് അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു മേഖലയിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് എന്തായിരുന്നു സജീവ് സാറിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ഐഡിയ?
ആക്ച്വലി ഞാൻ എൻ്റെ എഡ്യൂക്കേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ മാസ്റ്റേഴ്സ് അനലിറ്റിക്കൽ കെമിസ്ട്രിയിലും അതിനുശേഷം എം ബി എയും ചെയ്തിട്ട് അതിനുശേഷം കോർപ്പറേറ്റ് രംഗത്ത് കുറച്ച് വർക്ക് ചെയ്യാൻ സാധിച്ചു എനിക്ക്. നല്ല കുറച്ച് കമ്പനികൾ, മലയാള മനോരമ, നമ്മളുടെ ഭാരത് പെട്രോളിയം, അന്ന് കൊച്ചി റിഫൈനറിയാണ്, പിന്നെ സിപ്ല ഫാർമസ്യൂട്ടിക്കൽസ്, അങ്ങനെ പല കമ്പനികളിലായിട്ട് വളരെ ചെറിയൊരു പീരീഡിൽ തന്നെ കൂടുതൽ കമ്പനികൾ വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്തു <laughs>
അത്ര നല്ല കാര്യമൊന്നുമല്ല എങ്കിൽ പോലും. അതിനുശേഷമാണ് ഞാൻ ഈ ബിസിനസ്സിൻ്റെ കീടം നമ്മളിൽ കടന്നുകൂടിയത്. അങ്ങനെ എൻ്റെ വീട്ടിലാർക്കും അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
<laughs>
എല്ലാവരും തന്നെ വളരെ സമാധാനപൂർവമായ ജീവിതം നയിച്ചിരുന്നവരും, ബാങ്കിൽ ബാങ്കിലായിരുന്നു എൻ്റെ വീട്ടിൽ മിക്ക ആൾക്കാരും, അച്ഛനുൾപ്പെടെ.
ഉം.
അപ്പോൾ അങ്ങനെ എൻ്റെ മനസ്സിൽ വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്ങനെയോ എന്തുകൊണ്ട് ഞാൻ ഈ എടുക്കുന്ന പണിയൊക്കെ എനിക്ക് തന്നെ വേണ്ടി ചെയ്തുകൂടാ എന്ന് ചിന്തിക്കാൻ തുടങ്ങി.
ഉം.
ഇത് ഞാൻ പറയുന്നത് നയൻറ്റി സെവൻ നയൻറ്റി എയ്റ്റ് പീരീഡാണ്.
ഉം.
എനിക്കൊന്നും അന്നൊന്നും ആരും അങ്ങനെ അത്രമാത്രം ഈ ആൻറ്റർപ്രണർഷിപ്പും ഈ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം ഒന്നും ഇല്ലല്ലോ.
ഒന്നും അല്ലായിരുന്നല്ലോ.
ആ അപ്പോൾ അന്ന് നമുക്ക് തുടങ്ങാൻ പറ്റുന്ന ബിസിനസ് എന്ന് പറയുമ്പോഴും വളരെ ചുരുങ്ങിയ ചില കാര്യങ്ങളൊക്കെ ഉള്ളൂ, അല്ലെ എന്തെങ്കിലുമൊക്കെ ഹാൻഡ് മെയ്ഡ് പേപ്പറിനോ എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ വളരെ കമ്മ്യൂണിക്കേഷൻ, നമുക്ക് ഇത്ര ഇൻഫർമേഷൻ കിട്ടാൻ മാർഗ്ഗമൊന്നുമില്ല, യു എസിൽ നടക്കുന്നുള്ള അറിയാൻ മാർഗ്ഗമൊന്നുമില്ല. അങ്ങനെ ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ ഇങ്ങനെ പല പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചു. അപ്പം ഒന്നിനും പൈസ ഉണ്ടായിരുന്നില്ല, കാരണം നമ്മളും എൻ്റെ കോർപ്പറേറ്റ് ലൈഫ് തുടക്കം ആയിട്ടുള്ളൂ.
ഉം. ആയിട്ടുള്ളൂ.
പിന്നെ ഞാൻ വളരെ യങ് ഏജിൽ തന്നെ ഞാൻ കല്യാണം കഴിച്ചു.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ കുടുംബത്തിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ടല്ലോ, നമുക്ക് ചുമ്മാ പോയിട്ട് ചാടാൻ പാടില്ലല്ലോ.
ഉം.
ആ അപ്പോൾ ബിസിനസ്സിനെ അന്ന് ഇന്ന് കാണുന്ന പോലെയല്ലോ കണ്ടിരുന്നത്, ഭയങ്കര റിസ്ക്കുള്ളൊരു ഫാക്ടറായിട്ടാണ്.
റെസ്പോൺസിബിലിറ്റിയും കൂടെ ഉണ്ടല്ലോ.
പിന്നെ ക്യാപിറ്റൽ വേണം, എക്സ്പീരിയൻസും ഇല്ല. പക്ഷെ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഡയറക്റ്റ് സെല്ലിംഗ് എന്നുള്ള ഇൻഡസ്ട്രി ഇന്ത്യയിൽ ഓപ്പൺ ആവുന്നതും ആംവേ ഇന്ത്യയിലേക്ക് വരുന്നത്.
ഓപ്പൺ ആവുന്നത്. എനിക്കത് ആംവേയിലൊരു ഒരു മേജർ ഫേസുകളിൽ ഒന്ന് സജീവ് സാറിൻ്റെ ആയിരുന്നു അല്ലേ? അപ്പോൾ ആ ഒരു ഒരു ആംവേയുടെ ഒരു ഒരു വളർച്ചയുണ്ട് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ. അതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു പ്രധാന പങ്ക് സാറ് വഹിച്ചിട്ടുണ്ട്. എന്തായിരുന്നു ആംവേ ഫസ്റ്റ് ഇവിടെ ലോഞ്ച് ചെയ്യുമ്പോൾ ഉള്ളൊരു കീ പോയിന്റ്, അതൊക്കെ ഐഡിയ എന്തായിരുന്നു?
മെയിൻലി അന്ന് അങ്ങനത്തെ ഒരു വേറൊരു കോൺസെപ്റ്റുകളൊന്നും ഇന്ത്യയിൽ ഇല്ല.
ഇല്ല ഇല്ല.
ബേസിക്കലി ഒരാൾക്ക് ബിസിനസ് സ്വന്തമായി എന്തെങ്കിലും ചെയ്യണം താല്പര്യപ്പെടുന്ന ഒരാൾക്ക് അന്ന് അവർ ഉപയോഗിച്ചിരുന്ന ഒരു ക്യാപ്ഷൻ ഉണ്ട്, ഹമാര അപ്പന ബിസിനസ്.
അത് പിന്നെ ബിസിനസ്.
അപ്പോൾ അങ്ങനെ ഒരാളെ സംബന്ധിച്ച് ഇന്ത്യയിൽ എന്ത് ഓപ്ഷൻ ഉണ്ടായിരുന്നു? ആ കൂടി എൽ ഐ സിയുടെ ഏജൻ്റ് ആവാം, അല്ലെങ്കിൽ പി എൽ എസിൻ്റെ ഏജൻ്റ് ആവാം, വേറെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല.
അത് വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു.
അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇതൊരു ഭയങ്കരമായ ഒരു ആശയമായിട്ട് അന്ന് നമുക്ക് എല്ലാവർക്കും തോന്നി. അപ്പോൾ ഞാനും പിന്നെ റിസ്ക് ഒന്നുമില്ല, നമുക്ക് പാർട്ട് ടൈമായിട്ട് ചെയ്യാം, ജോലിയോടൊപ്പം ചെയ്യാം, വൈകുന്നേരങ്ങളോ you know അങ്ങനെ.
ഉം. ഉം. ഉം.
പിന്നെ ഇന്നത്തെ പോലെ വേറെ ആക്ടിവിറ്റികളും കുറവല്ലേ, അപ്പോൾ നമുക്ക് വീക്കെൻഡ്സ് ഫ്രീ ആണ്.
കുറവാണ്. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതൊക്കെ യൂസ് ചെയ്യാം, ക്യാപിറ്റലൈസ് ചെയ്യാം.
ഉം. പിന്നെ പ്രോഡക്ട്സ് ആണല്ലോ, കുറേ പ്രോഡക്ട്സ് അവൈലബിൾ ആണല്ലോ. അപ്പോൾ നമ്മൾ
പ്രോഡക്ട്സ് പിന്നെ അന്ന് യു എസ് നിന്ന് വരുന്ന പ്രോഡക്ട്സ് എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, അത് ക്വാളിറ്റിയിലാണെങ്കിലും.
പ്രൊഡക്ട്സ് ഉണ്ടായിരുന്നു. ഉം.
ഇന്ന് ഇന്ത്യ ഒത്തിരി കഴിഞ്ഞൊരു പതിനഞ്ച് വർഷം കൊണ്ട് ഇന്ത്യ വളരെയധികം വികസിച്ചു.
ഉം.
ഇന്ന് യു എസിലുള്ളതിനേക്കാൾ ക്വാളിറ്റിയിൽ ഇന്ത്യയിൽ തന്നെ മാനുഫാക്ചറിങ് ഫെസിലിറ്റികൾ വന്നു കഴിഞ്ഞു.
മാനുഫാക്ചർ വന്നു.
അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് വന്നപ്പോൾ അന്ന് ഒരു ഓപ്പർച്യൂണിറ്റി സീക്കറെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വലിയൊരു ഒരു പോസിബിലിറ്റി ആയിരുന്നു എന്നെപ്പോലെ ഒരാളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും ബിസിനസ് പരിചയമോ മുടക്കാൻ കാശില്ലാത്ത ആൾക്കാരെ സംബന്ധിച്ച്.
ഉം. ഉം. ഉം.
അപ്പോൾ നമുക്ക് വർക്ക് ചെയ്യണം, കാരണം ഇത് ആൾക്കാരെ കൺവിൻസ് എടുക്കുക എന്ന് പറഞ്ഞൊരു ചെറിയ പണി പണിയൊന്നുമല്ല. പ്രത്യേകിച്ച് അത് തുടക്കമായിരുന്നു.
ഉം.
ഇതിനെ പലപ്പോഴും വ്യാഖ്യാനിക്കപ്പെടുന്നത് മണി ചെയിൻ പോലുള്ള സമ്പ്രദായങ്ങളുമായിട്ടാണ്.
ഉം. സമ്പ്രദായങ്ങൾ വേണ്ട, മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്.
അത് ആ ഏത് ജെനുവിൻ ബിസിനസ്സുകളെയും എപ്പോഴും അതിനപ്പുറത്തൊരു സ്കാം ഉണ്ടാവുമല്ലോ, അതുമായിട്ട് അതേ സിമിലർ ആയിട്ടുള്ളൊരു സ്കാം ആരെങ്കിലും ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ഒരു ഫാസ്റ്റ് മണി ഉണ്ടാവും.
ഉം. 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 ഉം.
അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വന്നത്. ഇതിൽ വരുമ്പം എനിക്ക് പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ പാർട്ട് ടൈമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, കാരണം നമുക്ക് പല ആൾക്കാരുടെയും അവർക്കും അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഉപകരിക്കുന്ന രീതിയിലേക്ക് ഇതിനെ മാറ്റാം, നല്ല പ്രോഡക്ട്സ് ആണ്.
ഉം. ഉം.
അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. ഈ മോട്ടിവേഷനിലേക്ക് വരാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ സ്കൂളിൽ പഠിക്കുമ്പോഴോ കോളേജിൽ പഠിക്കുമ്പോഴോ ഒന്നും ഞാൻ സ്റ്റേജിൽ നിന്ന് സംസാരിച്ചിരുന്നില്ല. നാലാം ക്ലാസ്സിന് മറ്റും പഠിക്കുമ്പോൾ എൻ്റെ അമ്മ ലളിതഗാന മത്സരത്തിൽ എൻ്റെ പേര് രജിസ്റ്റർ ചെയ്തിട്ട് ഞാൻ സ്റ്റേജിൽ കൂടെ കയറി ഓടിയ ആളാണ്. അത്രയൊക്കെയാണ് നമുക്ക് സ്റ്റേജ് പരിചയമുള്ളൂ. എം ബി എക്ക് പഠിക്കുമ്പോൾ പോലും സെമിനാറുകളിലൊക്കെ ഞാൻ ഡിസ്കഷനിലിരിക്കുമെന്നല്ലാതെ ഞാൻ ഒരിക്കലും ഫ്രണ്ടിൽ ഒന്നും സംസാരിച്ചിട്ടില്ല.
സംസാരിച്ചു.
മനുഷ്യരുടെ മുമ്പിൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഇത്ര പ്രയാസമാണ്. അപ്പോൾ ഞാൻ പൊതുവെ ഒരു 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 ഇൻട്രോവേർട്ടാണ് ഇപ്പോഴും.
ഉം.
ആരോട് പറഞ്ഞാലും അത് അക്സെപ്റ്റ് ചെയ്യില്ല.
അല്ല, അത്ര ഇൻട്രോവേർട്ടായ ഒരാളിന്ന് ആയിരക്കണക്കിന് ജനങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരാൾ എന്ന ലെവലിലേക്ക് എത്തിയല്ലോ.
അത് നമ്മുടെ കഴിവാന്ന് എനിക്ക് തോന്നുന്നില്ല, അത് എവിടുന്നോ വന്നു ചേരുന്ന പോലെ എനിക്ക് തോന്നാറുള്ളൂ. കാരണം ഞാൻ കഴിയാവുന്നിടത്തോളം അങ്ങനെ ഒരു സോഷ്യൽ ഫംഗ്ഷൻ അങ്ങനെ കാണാൻ സാധ്യത കുറവാണ്.
ഓക്കെ. ഉം.
എനിവേ, പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഈ ബിസിനസ്സിന് അനിവാര്യമായി വന്നൊരു കാര്യം കമ്മ്യൂണിക്കേഷനാണ്.
ഉം.
നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തേ പറ്റൂ.
പറ്റും.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു ഒരു വ്യക്തിയുടെ മുമ്പിൽ നിന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞ് മൂന്നാല് പേരുടെ മുമ്പിലായി, അത് അഞ്ചെട്ട് പേരുടെ മുമ്പിലേക്കായി. അങ്ങനെ നോക്കുമ്പോൾ എണീറ്റ് സംസാരിക്കേണ്ടി വന്നു. അത് കുറച്ച് കഴിഞ്ഞപ്പം മറ്റുള്ളവരെ കൊണ്ട് ഇത് സംസാരിപ്പിക്കേണ്ടി വന്നു. അപ്പോൾ
ഉം.
അപ്പൊ അതിനൊരു ട്രെയിനിങ് ഒക്കെ എടുത്തായിരുന്നോ?
അവരെ ട്രെയിൻ ചെയ്യേണ്ടി വന്നു.
ഞാനോ?
ഈ ഇതുപോലൊരു പബ്ലിക് സ്പീച്ചിനൊക്കെ അന്നത്തെ കാലത്ത്?
ഇല്ലില്ല ഇല്ലില്ല ഒന്നുമില്ല. ഞാൻ ഇല്ലില്ല,
ഇല്ല.
ഇല്ല, പക്ഷെ വേറൊരു കാര്യമുണ്ട്, അത് ട്രിക്കാണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ പലരും ഇപ്പൊ ട്രിക്കായിട്ട് പറയാറുണ്ട്. അതായത് യൂഷ്വലി ആ ഒരു ഒരു കാലഘട്ടത്തിൽ, ഒരു നയൻറ്റീസ് അല്ലെങ്കിൽ ടു തൗസൻഡ് കാലഘട്ടത്തിലൊക്കെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഒരിടത്ത് ഒരു പോയിന്റിൽ നിന്ന് ഒരു പോഡിയത്തിൽ നിന്ന് സംസാരിക്കുകയാണ്.
അതെ അതെ.
പക്ഷെ സാറിന്റെ പോയിന്റ് ആ സാറിങ്ങനെ നടക്കും ആ സ്റ്റേജിന് ചുറ്റും.
നമുക്കറിയത്തില്ലാത്തതുകൊണ്ടായിരുന്നു തോന്നുന്നു. നമ്മള
പക്ഷെ അതിപ്പോ ട്രിക്കായിട്ട് പറയും, നിങ്ങൾ സംസാരിക്കുമ്പോൾ ഒരിടത്ത് മാത്രം നിൽക്കരുത്, പല പല ഒരു ഏരിയസ് നടന്നു പോയി സംസാരിക്കണം.
അല്ല, അത് മേ ബി കുറേയൊക്കെ നമ്മളെ അറിവില്ലായ്മ ചിലപ്പോൾ പിന്നീട് മാസ്റ്ററി ആയിട്ട് മാറുമല്ലോ എന്ന് പറഞ്ഞ പോലെ ആവാം. പക്ഷേ
അല്ല, അന്നത്തെ സമയത്ത് ഈ ആംവേയുടെ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ അന്ന് കേരളത്തിലൊക്കെ കിട്ടിയിരുന്ന പ്രോഡക്ട്സിന്റെ ഒരു ഭയങ്കര ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റ് ആയിരുന്നു. ഇപ്പൊ സാർ പറഞ്ഞ ഒരു അമേരിക്കൻ പ്രോഡക്റ്റ് എന്നുള്ളൊരു പ്രിവിലേജ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഇത് ആളുകളിലേക്ക് എത്തിക്കാൻ അന്ന് എന്ത് സ്ട്രാറ്റജി ആയിരുന്നു എടുത്തത്?
Communication one to one,
Communication
ഇത് വിശ്വസിപ്പിക്കണമല്ലോ ആളുകളെ.
one to അത് വൺ ടു വൺ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, പിന്നെ നമ്മൾ നമ്മളുടെ ഉപയോഗിച്ച് ഉള്ള എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്യുക, ആൾക്കാരെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം ഉം. ഉം ഉം.
പക്ഷേ ഇങ്ങനെയാണ് നമ്മൾ ആക്ച്വലി ഒരു ഒരു ആൾക്കാരുടെ മുമ്പിൽ സംസാരിച്ചു തുടങ്ങി എങ്ങനെയാണ്.
ഉം.
അപ്പോൾ അത് സംസാരിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി കുഴപ്പമില്ല, ഇത് ഏൽക്കുന്നുണ്ടെന്ന് മനസ്സിലായി.
ഉം.
എന്ന് വെച്ചാൽ ബേസിക്കലി അവിടെയാണല്ലോ നമ്മുടെ ഇമ്പാക്റ്റ് ഉണ്ടോ എന്നാണല്ലോ അറിയേണ്ടത്, ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതല്ലേ.
ഉം.
അത് പിന്നെ ആ നമ്പർ വരിക തുടങ്ങി.
ഉം.
അങ്ങനെ അങ്ങനെ വന്ന് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഒന്നിൽ രണ്ടായിരത്തി രണ്ടില് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ എഴുപതിനായിരം ആൾക്കാരെ അഡ്രസ്സ് ചെയ്തു.
ഉം ഉം.
അഡ്രസ് ചെയ്തു.
മേ ബി ഒരു പൊളിറ്റിക്കൽ ഇവൻ്റ് അല്ലാതെ ഇന്ത്യ നടന്നിട്ടുള്ള ഏറ്റവും വലിയ ഇവൻ്റ് ആയിരുന്നിരിക്കാം അത്.
അത്
അങ്ങനെ അങ്ങനെയാണ് ഞാൻ ആ സ്പേസിലേക്ക് വന്നത്. പക്ഷേ ഒരു രണ്ടായിരത്തി മൂന്നായപ്പോഴത്തേക്കും ഇതിൽ ഇതിലുള്ളൊരു പ്രാഗൽഭ്യം കണ്ടുകൊണ്ടായിരിക്കാം കോർപ്പറേറ്റ്സ് ഒക്കെ പലരും എന്നെ ഇൻവൈറ്റ് ചെയ്യാൻ തുടങ്ങി, അവരുടെ എംപ്ലോയീസിന് വേണ്ടി ചെയ്യാൻ വേണ്ടി.
ഉം ഉം.
ഉം.
അങ്ങനെ കോർപ്പറേറ്റ് ട്രെയിനിങ്ങുകളിലേക്ക് വന്നു. പിന്നെ ബിസിനസ്സുകാർ, ആൻറ്റർപ്രന്യൂവേഴ്സ്, മറ്റ് മേഖലകളിലുള്ളവർക്കും തോന്നി. കാരണം കേരളത്തിൽ ആക്ച്വലി ട്രെയിനിങ്, ബിസിനസ്സുകാർക്ക് ട്രെയിനിങ് എന്ന് പറയുന്നത് അങ്ങനെ കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല.
ഉം ഉം.
കേട്ടിട്ട് ആ സമയത്ത്
ഇല്ല, രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലിലൊന്നും കേട്ടിട്ടേ ഇല്ല.
കേട്ടിട്ടേ ഇല്ല.
എനിക്കൊന്ന് ആദ്യമായിട്ട് കേരളത്തിലൊരു ബിസിനസ്സുകാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടൊരു ട്രെയിനിങ് കണ്ടക്ട് ചെയ്ത് തന്നെ എന്നെ വെച്ചുകൊണ്ട് ധനമാണ് ചെയ്തത്.
ഓ.
രണ്ടായിരത്തി അഞ്ചിലോ മറ്റാണത്.
ഉം ഉം.
പവർ your self to success, എനിക്കിന്ന് ഓർമ്മയുണ്ടത്, അങ്ങനെ ഒരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു സ്പേസിലേക്ക് ഞാൻ വന്നത്. പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഞാൻ ആംവേയായിട്ട് അസോസിയേറ്റ് ചെയ്തു. അതിനുശേഷം ആംവേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ മറ്റു മേഖലകളിലേക്കും, ആംവേ ഉണ്ടായിരുന്നില്ല, ആംവേ എപ്പോഴും ഉണ്ട്, ഞാൻ ഉണ്ടായിരുന്നില്ല.
<laughs>
അപ്പം ഞാൻ മറ്റു മേഖലകളിലേക്ക് എൻ്റെ ഇഷ്ടത്തിനും എൻ്റെ ആ ഒരു ട്രാക്ക് കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് തോന്നിയ മേഖലകളിലേക്ക് ഞാൻ വ്യാപരിച്ചു എന്ന് മാത്രം.
സ്ട്രോങ്
അപ്പൊ എന്ന് മുതലാണ് ഇതാണ് എൻ്റെ മേഖല, അതിൽ മോട്ടിവേഷൻസ് അങ്ങനെ ഒരു മേഖലയിലേക്ക് വന്നത്?
മോട്ടിവേഷൻ എൻ്റെ മേഖലയായിട്ട് ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല. കാരണം എൻ്റെ മേഖല എന്ന് പറയുന്നത് ഇന്നോവേഷനാണ്.
ഉം.
മോട്ടിവേഷൻ എന്ന് പറയുന്നത് ബേസിക്കലി, ഈ മോട്ടിവേഷൻ എന്ന് പറയുന്നത് തന്നെ ബേസിക്കലി നമുക്ക് ആർക്കും കൊടുക്കാൻ പറ്റുന്നൊരു സാധനമൊന്നുമല്ല. ഇപ്പം എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എലിസബത്തിൻ്റെ അടുത്ത് കുറേ ഇൻസ്പയർ ചെയ്യിക്കാം, ഇൻസ്പയർ ചെയ്യാം, പക്ഷെ മോട്ടിവേഷൻ ഉള്ളിൽ നിന്ന് വരണമല്ലോ.
ആ അതെ അതെ തീർച്ചയായിട്ടും.
അപ്പം എനിക്ക് ചില കഥകളൊക്കെ പറയാം, നിങ്ങളെ നിങ്ങളെപ്പോലുള്ള ഈ പ്രായത്തിലുള്ള ആൾക്കാരെ എന്തൊക്കെ ചെയ്തു എന്നൊക്കെ കഥകളൊക്കെ പറയാം. പക്ഷേ ഉള്ളിൽ അപ്പോഴും എലിസബത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതൊക്കെ പറയാം, എനിക്കല്ലേ അറിയത്തുള്ളൂ എൻ്റെ പ്രശ്നങ്ങൾ എന്ന്.
അല്ല, അത് അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടിയൊന്നും ഞാനാണല്ലോ തീരുമാനിക്കേണ്ടത്.
ആ ആ മോട്ടിവേഷൻ എന്ന് പറയുന്നത് ജനറലി മോട്ടിവേഷൻ എന്നുള്ള വാക്കിനകത്ത് തന്നെയുണ്ട്.
അതെ അതെ.
മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ motive, driven towards a motive. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് ഡ്രിവൺ ആയിട്ടുള്ള ഒരാൾ മാത്രമേ മോട്ടിവേറ്റഡ് ആവത്തുള്ളൂ.
ഉം ഉം.
അപ്പം ഇപ്പം ഇന്ന് റൈസപ്പ് പോലുള്ള വലിയ ഇവൻറ്റ്സ് ഒക്കെ ചെയ്യുന്ന പറയുന്നത് ശരിക്കും ലിറ്ററലി പറഞ്ഞാൽ ഒരു ഒരു പാഷനാണ്.
ഞാനത് വേറൊരു രീതിയിൽ ചോദിക്കാം. അതായത് സാറിന്റെ വാക്കുകൾ വേറൊരാൾക്ക്, കേൾക്കുന്ന ആൾക്ക് ഒരു ഡോപ്പമിൻ റഷ് കിട്ടുന്നുണ്ടെന്ന് സാറിന് ഐഡന്റിഫൈ ചെയ്യുന്നത് എപ്പോഴാണ്?
എനിക്ക് തോന്നുന്നു ആദ്യം എനിക്ക് മനസ്സിലായത് എനിക്കത് കിട്ടുന്നുണ്ടെന്ന് മനസ്സിലായി. അല്ല,
അത് ഉണ്ടെങ്കിലല്ലേ മറ്റുള്ളവർക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ.
ഈ ഈ
അല്ല, കറക്റ്റാണത്.
ആ കറക്റ്റ്.
അല്ല കാരണം ഈ ടാലൻസ് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് ഒത്തിരി സ്റ്റഡീസ് നടന്നിട്ടുണ്ട്.
ഉം ഉം.
പക്ഷെ ഇന്നുവരെ ആർക്കും കൃത്യമായിട്ട് പറയാൻ സാധിച്ചിട്ടില്ല. എങ്കിൽ പോലും സ്റ്റഡീസ് ഒത്തിരി നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഗാലപ്പ് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ തന്നെ റിലീസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റഡിയുണ്ട്, now discover the strength within എന്നാണ് സ്റ്റഡിയുടെ പേര്. അവരേകദേശം ലക്ഷക്കണക്കിന് ആൾക്കാരെ സർവേ ചെയ്തു. അതായത് ടാലൻസ് ഉപയോഗിച്ച്, കാരണം ലോകത്തിൽ വിജയിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ടാലൻറ്റ് ഉപയോഗിക്കണം, അല്ലെങ്കിൽ സ്കില്ല് ഉപയോഗിക്കണം, ഏതെങ്കിലും ഒന്നും വേണമല്ലോ.
ഉം ഉം.
ടാലൻറ്റ് എന്ന് പറയുമ്പം ജന്മസിദ്ധം നമ്മൾ പറയും.
അതെ അതെ.
സ്കില്ലെന്ന് പറയുന്നത് നമുക്ക് എപ്പോൾ വേണമെങ്കിൽ ആർജിക്കാവുന്നതാണ്. ഇപ്പോൾ communication, marketing skill, sales skill, ഇതൊക്കെ സ്കില്ലാണല്ലോ.
ആർജിക്കാണ്.
ഉം ഉം.
നെഗോഷിയേഷൻ സ്കില്ല്, ബിസിനസ് സ്കില്ല്, ഇതൊക്കെ സ്കില്ലുകളാണ്. ഇപ്പോൾ ജനറലി തൊണ്ണൂറ്റാറ് ശതമാനം ആൾക്കാരും സ്കില്ലുകൾ ഉപയോഗിച്ച് ജീവിക്കുന്നവരാണ്, അല്ലെങ്കിൽ വിജയിക്കുന്നവരാണ്. ബാക്കിയുള്ള കുറച്ച് ആൾക്കാർ ഇപ്പോൾ കലാകാരന്മാർ, അവരൊക്കെയാണ് ടാലൻസ്. പക്ഷേ സ്റ്റിൽ സയൻസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി അയാളുടെ ഒരു പതിനാറ് വയസ്സ്, ആ കുട്ടിയുടെ പതിനാറ് വയസ്സാകുന്നതിന് മുമ്പ് തന്നെ അയാളുടെ ന്യൂറോ ഫോർമേഷനകത്ത് ഒരു സ്ട്രോങ് ലൈൻ, ഒരു ടി ലൈൻ, ഒരു സ്ട്രോങ് കണക്ഷൻ ഉണ്ടാവും. അതാണ് അയാളുടെ talent line. So that means ഓരോ എവറി എവറി പേഴ്സൺ, ഏത് വ്യക്തിയാണെങ്കിലും അവർക്കൊരു ടാലൻറ്റ് ലൈൻ ഉണ്ട്.
ഉം ഉം.
ഉണ്ടായിരിക്കും.
പക്ഷേ ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ സയൻറ്റിഫിക് ആയിട്ടുള്ള മാർഗ്ഗങ്ങളില്ല എന്നുള്ളതാണ് സത്യം.
ഇല്ല,
ഇന്ന് ചില ചില ഡിവൈസുകളൊക്കെ ഉണ്ടെന്നതിന്, പക്ഷേ ഒന്നും സയൻറ്റിഫിക്കലി പ്രൂവണൊന്നുമല്ല.
പ്രൂണല്ല.
അപ്പോൾ അവിടെ ഈ സർവേ, ഈ ടാലൻസ് ഉപയോഗിച്ച് വിജയിച്ചിട്ടുള്ള ആൾക്കാർ നടത്തിയിട്ടുള്ള സർവേയിൽ കണ്ടെത്തിയതെന്താണെന്ന് വെച്ചാൽ, ഇവരിൽ പല ആൾക്കാർ, അതായത് ഇപ്പം നമ്മൾ ടാലൻസ് ഉപയോഗിച്ച് വിജയിച്ചെന്ന് പറയുമ്പോൾ നമ്മൾ എ ആർ റഹ്മാനെന്നോ അല്ലെങ്കിൽ ദാസേട്ടൻ എന്നൊക്കെ പറയുന്ന
ഉം ഉം ഉം.
ഇവരൊക്കെ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ, ഇവർ ആ ഒരു മേഖലയിലേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നപ്പോൾ അവരുടെ കാലിൽ നിന്ന്, പെരുവിരലിൽ നിന്ന് അവരുടെ തലച്ചോറിലേക്ക് ഒരു തരം ഇലക്ട്രിക് ഷോക്ക് പോലെ അവർക്ക് ഫീൽ ചെയ്യാറുണ്ട്, ഒരു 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 തരിപ്പ് പോലെ.
തരിപ്പ് പോലെ.
ഉം ഉം.
ഇത് കോമൺ ആയിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏകദേശം ഇപ്പം ഞാൻ കുട്ടികൾ കോളേജിലൊക്കെ ആണെങ്കിൽ കുട്ടികളോട് പറയാറുണ്ട്, ഇങ്ങനെ എന്തെങ്കിലും അവസരം കിട്ടും വല്ല തരിപ്പൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കി വെച്ചോളാൻ പറയും. അപ്പോൾ എനിക്കിത് ഞാൻ ആദ്യമായിട്ടാണെങ്കിലും ആദ്യമൊക്കെ മടിയുണ്ടായിരുന്നെങ്കിലും പിന്നീട് ആൾക്കാരുമായിട്ട് സംസാരിച്ചു തുടങ്ങിയപ്പോൾ എനിക്കത് ഫീൽ ചെയ്യാൻ തുടങ്ങി.
ഉം ഉം.
അപ്പോൾ ആ സ്റ്റഡി പറയുന്നത് that may be somewhere near to your talents എന്നാണ് പറയുക. അങ്ങനത്തെ ഒരു ആ ആക്ടിവിറ്റി, ആ ആക്ടിവിറ്റി തന്നെ ആവണമെന്നില്ല talent, that activity may be somewhere closer to your talents.
ഉം ഉം.
അതുകൊണ്ടാണ് eighty seven percentage of the people in the world go to the graveyard without knowing their talents എന്നാണ് പറയുക.
ഉം ഉം.
അറിയാം, അറിയില്ല.
അറിയത്തില്ല, നമുക്കറിയില്ല നമ്മുടെ ടാലൻറ്റ് എന്താണെന്ന്, മരിച്ചു പോകുമ്പോഴും അറിയില്ല.
അതെ.
സോ എനിവേ, അപ്പം അതൊന്ന്. രണ്ട്, ആൾക്കാരിൽ ആ ഡോപ്പമൈൻ റഷ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ അതുകൊണ്ടാണല്ലോ ആൾക്കാർ വന്ന് ഫ്രണ്ട് ഇരിക്കുന്നത്. ഒരിക്കൽ ഈ വലിയൊരു ഇവൻറ്റ് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ചെയ്ത ശേഷം ഒരു ചാനൽ, നമ്മുടെ ഒരു മെയിൻ ചാനലിൽ നിന്നൊരാൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നു.
ഉം, ഉം.
കുറച്ച് ഉദ്ദേശം മോശമായിരുന്നു. അപ്പോൾ അപ്പോൾ എന്നോട് ചോദിച്ചു, താങ്കൾ ആക്ച്വലി ആൾക്കാർ ബ്രെയിൻ വാഷ് ചെയ്യല്ലേ എന്ന് ചോദിച്ചു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, അതെ, എന്തായാലും ആൾക്കാരുടെ ബ്രെയിൻ വാഷ് ചെയ്യപ്പെടുന്നുണ്ട്. ഒന്നെങ്കിൽ ചാനൽ ഓൺ ചെയ്താലും വാഷ് ചെയ്യും, നിങ്ങൾ ചർച്ചിൽ പോയാലും വാഷ് ചെയ്യും, റിലീജിയസ് ഓർഗനൈസേഷനിൽ പോയാലും വാഷ് ചെയ്യപ്പെടും, എന്തായാലും വാഷ് ചെയ്യപ്പെടും, എല്ലാവരും വാഷ്.
തിയേറ്ററിൽ പോയാലും പക്ഷേ.
അപ്പോൾ എങ്ങനെ വാഷ് ചെയ്യപ്പെടണം എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. നല്ലതുകൊണ്ട് വാഷ് ചെയ്യണോ മോശം കൊണ്ട് വാഷ് ചെയ്യണോ, എന്തായാലും നമ്മുടെ ബ്രെയിൻ കണ്ടിന്യൂസ്ലി വാഷ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്.
മോശം കൊണ്ട് വാഷ് ചെയ്യുന്നു.
അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുക, അതെങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇൻ്റർപ്രറ്റ് ചെയ്യാം. പിന്നെ ഓരോന്നിനെയും ഓരോ തരത്തിലാണ്. അപ്പം basically what impact you create in the society എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
അതെ അതെ.